Muvattupuzha കച്ചേരി താഴത്ത് രൂപപ്പെട്ട കുഴി മൂടുവാൻ സമയമെടുക്കുമെന്ന് അധികൃതർ. കുഴിയുടെ കാരണവും ശാശ്വത പരിഹാരവും കണ്ടെത്തിയെങ്കിലും കുഴി മൂടുവാൻ സമയം വേണ്ടിവരുമെന്നാണ് ഉദ്യോഗസ്ഥർ അറിയിച്ചിരിക്കുന്നത്. ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ച് കാനകൾ പുനർനിർമ്മിക്കുന്നതിനും വേണ്ട എസ്റ്റിമേറ്റ് തയ്യാറാക്കി കിഫ്ബിക്ക് നൽകുവാനും നിർദ്ദേശമുണ്ട്.
നഗരത്തിലെ കുഴിയുടെ കാരണവും ശാശ്വത പരിഹാരവും കണ്ടെത്തിയെങ്കിലും കുഴി മൂടാൻ ഇനിയും സമയമെടുക്കും. കുഴി മൂടുന്നതിനും കാനകൾ ഇരുമ്പ് പൈപ്പുകൾ ഉപയോഗിച്ച് പുനർനിർമ്മിക്കുന്നതിനും വേണ്ട എസ്റ്റിമേറ്റ് തയ്യാറാക്കി കിഫ്ബിക്ക് നൽകാനാണ് നിർദ്ദേശമുണ്ടായിരിക്കുന്നത്. ഫണ്ട് അനുവദിച്ച് പ്രവർത്തനങ്ങൾ പൂർത്തിയാക്കി കുഴി മൂടാൻ ദിവസങ്ങളെടുത്തേക്കും. ഗ്രൗണ്ട് പെനട്രേറ്റിംഗ് റഡാർ നടത്തിയ സ്കാനിങ്ങിൽ റോഡിന്റെ അടിയിലൂടെ രണ്ട് കാനകളാണ് കടന്നുപോകുന്നതെന്ന് സ്ഥിരീകരിച്ചതായി Mathew Kuzhalnadan M L A പറഞ്ഞു. രാജേശ്വരി ഹോട്ടലിന്റെ മുൻഭാഗത്തുകൂടി റോഡിന്റെ മധ്യഭാഗത്തേക്ക് വന്ന് പുഴയിലെ കാനയുമായി യോജിക്കുന്ന ഒരു കാനയും കാവുങ്കര റോഡിൽ നിന്നും എം സി റോഡിന്റെ അടിയിലൂടെ കുറുകെ കടന്ന് പുഴയിലേക്കുള്ള കാനയിലേക്ക് യോജിക്കുന്ന മറ്റൊരു കാനയുമാണുള്ളത്. നിലവിലെ റോഡ് നിരപ്പിൽ നിന്നും ഒന്നര മീറ്റർ താഴ്ചയിൽ ആരംഭിച്ച് പുഴയിലേക്കെത്തുമ്പോൾ ഏഴ് മീറ്റർ താഴ്ചയിലേക്ക് പതിക്കുന്നതാണ് ഈ രണ്ട് കാനകളും. National Centre for Earth Science and സ്റ്റഡീസിന്റെ സംഘം തുടർ ദിവസങ്ങളിൽ കെ ആർ എഫ് ബിക്ക് ഇത് സംബന്ധിച്ച വിശദ റിപ്പോർട്ട് കൈമാറും. കൂടുതൽ ആശങ്കകളില്ലാത്തതിനാൽ രാജേശ്വരി ഹോട്ടലിന്റെ മുൻവശത്ത് നിന്ന് പുഴയിലേക്കും ഇന്ത്യൻ ബേക്കറിയുടെ മുൻവശത്ത് നിന്ന് പുഴയിലേക്കുമുള്ള പുതിയ കാനകളുടെ നിർമ്മാണം ഉടൻ ആരംഭിക്കുന്നതിനു വേണ്ട നടപടികൾ വേഗത്തിലാക്കുമെന്ന് Mathew Kuzhalnadan M L A അറിയിച്ചു. ഇതിനുശേഷം താമസിയാതെ കുഴി മൂടാൻ കഴിയുമെന്നും എം എൽ എ പറഞ്ഞു.